ഹലോ, നമസ്കാരം. Nakshathra's Vlogിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പേപ്പർ ക്യാരി ബാഗ് ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോസിലൂടെ നിങ്ങൾക്കായി നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ ബിഗിനേഴ്സ് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഈ ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഓരോ ബാഗിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചും ഒക്കെ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ എല്ലാ ബാഗ്സും മെഷീനറി ഒന്നും യൂസ് ചെയ്യാതെ എങ്ങനെയാണ് ഒരുപോലെ മേക്ക് ചെയ്യുന്നതെന്നും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത് കേക്ക് ബാഗുകൾ അത് ഏതൊക്കെ ടൈപ്പ് ഉണ്ടെന്നുള്ളതും അതിന്റെ സൈസുകൾ എങ്ങനെയാണ് നമ്മൾ എടുക്കുന്നതെന്നുള്ളതുമാണ്. അതേപോലെ ഒരു ബാഗ് മേക്ക് ചെയ്ത് നമ്മൾ കാണിച്ചു തരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും തന്നെ കാണണേ. കേക്ക് ബാഗുകൾ മേക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പ്രധാനമായിട്ടും ഉണ്ടാകുന്ന ഒരു സംശയം എന്നാന്ന് വെച്ചാൽ ഏതൊക്കെ സൈസിലാണ് ഇത് ചെയ്യേണ്ടതെന്നാണ്. നമ്മൾ കോമൺ ആയിട്ട് 1 kgയുടെ കേക്ക് ബാഗാണ് ഉണ്ടാക്കുന്നത്. 1 kg cake ബാഗിന് നമ്മൾ 10 ഇഞ്ച് ബാഗ് എന്നാണ് പറയുന്നത്. അതായത് അതിൻ്റെ ഫേസും സൈഡ് വിഡ്ത്തും എല്ലാം ഒരുപോലെ വരും. 10 ഇഞ്ചായിരിക്കും വരുന്നത്. അതിൻ്റെ ഹൈറ്റ് ഏകദേശം 7 ഇഞ്ച് അല്ലെങ്കിൽ 8 ഇഞ്ച് വരെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പൊ അതിനനുസരിച്ചാണ് നമ്മൾ പേപ്പർ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി 2 കിലോ കേക്കിന്റെ ബാഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 12 ഇഞ്ച് ബാഗ് എന്ന് പറയും. 12 ഇഞ്ചാണ് അതിന്റെ ഫേസും സൈഡ് വിഡ്ത്തും എല്ലാം വരുന്നത്. ഹൈറ്റ് സെയിം ആയിരിക്കും, 7 8 ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ 1 kgയിൽ താഴെയുള്ള കേക്കുകൾ, ചെറിയ ചെറിയ കേക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു അര കിലോയുടെ കേക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 9 ഇഞ്ചിൻ്റെ ബാഗ് യൂസ് ചെയ്യാം. പിന്നെ ബാക്കിയെല്ലാം കസ്റ്റമൈസേഷൻ ആണ്. കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരം നമുക്ക് പല സൈസുകളിൽ അത് ചെയ്യാം. എല്ലാത്തിൻ്റെയും മേക്കിംഗ് ഏകദേശം ഒരുപോലെ തന്നെയാണ്. സൈസുകൾ അളവുകൾ എടുക്കുന്നതിന് മാത്രമാണ് വ്യത്യാസം വരുന്നത്. ഞാനിന്നൊരു ചെറിയ കേക്ക് ബാഗാണ് നിങ്ങൾ ചെയ്ത് കാണിക്കുന്നത്. 9 ഇഞ്ചിന്റെ ബാഗ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. കേക്ക് ബാഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2 ഷീറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഈ 2 ഷീറ്റ് എടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇത്രയും നീളത്തിലുള്ള, ഇത്രയും നീളം വേണ്ടി വരും, നമുക്ക് നല്ല നീളം വേണ്ടി വരും പേപ്പറിന്. അപ്പോൾ അത്രയും നീളത്തിലുള്ള പേപ്പേഴ്സ് നമുക്ക് കട്ട് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും, അത്രയും വലിയ റോൾ ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ കേക്ക് ബാഗിന് ഡബിൾ ഷീറ്റ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്, എളുപ്പവും അങ്ങനെ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ 2 ഷീറ്റിൻ്റെയും നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ ചെയ്തതുപോലെ 1 ഇഞ്ച് മടക്കണം. 2 ഷീറ്റും സൈഡ് ഓരോ ഇഞ്ച് വീതം മടക്കണം. അപ്പോൾ ഒരേപോലെ നമുക്കത് ആദ്യം മടക്കിയെടുക്കാം. അപ്പോൾ ഇത് എത്രയാണ് അതിൻ്റെ അളവെന്നും കൂടെ കാണിച്ചു തരാം. 9 ഇഞ്ചിൻ്റെ ബാഗാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഈ വീതി നമുക്ക് 19 ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ 9 9 18 പിന്നെ 1 ഇഞ്ച് മടക്കി ഒട്ടിക്കാനും അങ്ങനെയാണ്. അപ്പോൾ 2 ഷീറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ 19 ഇഞ്ച് വെച്ചിട്ടാണ് 9 ഇഞ്ച് ബാഗിനുള്ള അളവെടുക്കേണ്ടത്. ഷീറ്റിൻ്റെ ഹൈറ്റ് നമ്മൾ എടുക്കുമ്പോഴത്തേക്കും എപ്പോഴും നമുക്ക് എത്രയാണോ ഹൈറ്റ് വേണ്ടത് അതിൻ്റെ കൂടെ ഗസറ്റിൻ്റെ പകുതി പ്ലസ് 1 നമ്മൾ ആഡ് ചെയ്യുന്നത്. അതായത് ഇവിടെ ഗസറ്റും ഫേസും എല്ലാം 9 ഇഞ്ചാണ് വരുന്നത്. അതുകൊണ്ട് 9 ഇഞ്ചിൻ്റെ പകുതി 4.5, പിന്നെ 7 ഇഞ്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു. അങ്ങനെ 11.5 ഇഞ്ചും പിന്നെ 1 ഇഞ്ച് കൂടുതൽ 12.5 ഇഞ്ചാണ് വേണ്ടത്. അതിന് ഞാൻ 13 ഇഞ്ചാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഇഞ്ചായിട്ട് മടക്കാം. സൈഡ് 1 ഇഞ്ചാണ് മടക്കുന്നത്. 1 ഇഞ്ച് വീതിയിൽ നമ്മൾ ഒരു സൈഡ് മടക്കുന്നു. രണ്ടാമത്തെ പേപ്പർ ഇതിൻ്റെ മുകളിൽ വെച്ച് ഇതേ അളവിൽ, ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരെണ്ണത്തിന് മാത്രം നമ്മൾ അളവ് കറക്റ്റായിട്ട് നോക്കിയെടുത്താൽ മതി. രണ്ടാമത്തെ പേപ്പർ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതേ അളവിൽ നമുക്ക് മടക്കിയെടുക്കാനായിട്ട് സാധിക്കും. മുമ്പത്തെ വീഡിയോസിലെല്ലാം നമ്മൾ പറഞ്ഞായിരുന്നു ഇതേപോലെ എത്ര പേപ്പർ വേണേലും നമുക്ക് മടക്കിയെടുക്കാം. ഇനി ഇത് നേരെ തിരിച്ചിങ്ങനെയാണ് നമ്മൾ വെക്കുന്നത് ഒട്ടിക്കാനായിട്ട്. ഇത് കണ്ടോ, ഈ ഒരു സൈഡ് മടക്കിയ സൈഡ് ഈ വശത്തും ഈ മടക്കിയ സൈഡ് ഈ വശത്തും വെച്ചിട്ട് നമ്മൾ പേപ്പർ ഇങ്ങനെ തിരിച്ചു വെച്ചിട്ട് ഇങ്ങനെയാണ് നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ പശ യൂസ് ചെയ്ത് നമുക്ക് ഒട്ടിക്കാം. ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വെച്ച് ആദ്യത്തെ സൈഡ് നമുക്ക് ഒട്ടിക്കാം. പശയുടെ കാര്യങ്ങളൊക്കെ മുമ്പത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നത് സാധാരണ പശയല്ല. പേപ്പർ ബാഗ് മേക്ക് ചെയ്യുന്നതിന് പ്രത്യേകം പശയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഫസ്റ്റ് സൈഡ് നമുക്കിതുപോലെ ഒട്ടിക്കാം. ഇനി നമുക്ക് ഈ ഒരു സൈഡ് ഒട്ടിക്കഴിഞ്ഞ് ഇത് തിരിച്ച് വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡും കൂടെ ഒട്ടിക്കാം. ഇവിടെ നല്ല മഴയാണേ, അതുകൊണ്ട് സൗണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, എന്നാലും കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് നല്ല വീതിയുള്ള ബ്രഷ് യൂസ് ചെയ്യാം കേട്ടോ. നല്ല വീതിയുള്ള ബ്രഷ് യൂസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പശ തേക്കാനൊക്കെ എളുപ്പമായിരിക്കും. കുറേ ബാഗ്സിൻ്റെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് തേക്കുകയൊക്കെ ചെയ്യാം. അതിൻ്റെ ഐഡിയാസൊക്കെ കഴിഞ്ഞ വീഡിയോ ഒന്ന് കാണണേ, എല്ലാവരും കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമേ. ഇവിടെ ഒട്ടിച്ചു. രണ്ട് സൈഡ് ഒട്ടിച്ച് കഴിയുമ്പം നമുക്ക് ഗസറ്റ് മടക്കണം. ഈ സാധാരണ ബാഗിൻ്റെ പോലെ അളവെടുത്ത് നമ്മൾ ഗസറ്റ് മടക്കേണ്ട ആവശ്യം ഈ ഒരു കേക്ക് ബാഗിനില്ല. കാരണം നമുക്ക് ഫേസും അതേപോലെ ഗസറ്റും ഒരേ വീതിയാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ നേരെ മടക്കുക, നേരെ സെൻറ്റർ വെച്ചിട്ട് നമ്മൾ ഫുള്ള് മടക്കരുത്. ഇവിടെ ഒരു മാർക്കിങ്, ആ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഇങ്ങനെ ചെയ്യുക. സെൻറ്ററിലൊരു ചെറിയ മാർക്ക് വന്നിട്ടുണ്ട് നമുക്ക്. കറക്റ്റായിട്ട് നമുക്ക് ആ മാർക്കിങ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ മാർക്കിങ്ങിലേക്ക് ഈ സൈഡിൽ നിന്ന് കറക്റ്റ് സെൻറ്റർ വെച്ചിട്ട് ഗസറ്റ് മടക്കാം. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അതേപോലെ തന്നെ മടക്കാം. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഗസറ്റ് മടക്കിയെടുക്കാം. ഇനി രണ്ട് തരത്തിൽ നമുക്ക് കേക്ക് ബാഗ് ചെയ്യാം. ഞാൻ മുമ്പ് കാണിച്ചു തന്നിരിക്കുന്ന പോലെ ബോട്ടം വളരെ ഈസി ആയിട്ട് മടക്കിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ മടക്കിയെടുക്കാം. അപ്പം ഞാൻ ഈസി മെത്തേഡ് കാണിച്ചു തരാം. ഇവിടെ ഇപ്പം നമ്മൾ ഗസറ്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മുകളിലേക്ക് ബോട്ടം ഫോൾഡ് ചെയ്ത് മടക്കുവാണ് വേണ്ടത്. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ എന്താ ചെയ്യുക, കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു ഗസറ്റിൻ്റെ വീതി എത്രയാണോ അതിനോടുകൂടി 1 ഇഞ്ചും കൂടെ കൂടുതലെടുത്താണ് നമ്മൾ മുകളിലേക്ക് മടക്കുന്നത്. കേക്ക് ബാഗിനാകുമ്പോഴത്തേക്കും 1 ഇഞ്ച് വേണ്ടി വരില്ല, ഒരു അര ഇഞ്ചും കൂടെ നമ്മൾ കൂടുതലിട്ട് മുകളിലേക്ക് മടക്കിയാൽ മതി. അപ്പം നമ്മുടെ ബാഗിൻ്റെ വീതി എന്ന് പറയുന്നത് 9 ഇഞ്ചാണല്ലോ. അപ്പോൾ 10 ഇഞ്ചാണ് ശരിക്കും നമ്മൾ മടക്കേണ്ടത്. നമ്മളൊരു 9.5 ഇഞ്ചേ മടക്കുന്നുള്ളൂ. 9.5 ഇഞ്ച് ഇവിടെ അളവെടുക്കുക. 9.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ വശം മുകളിലേക്ക് മടക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇത് വീതിയുള്ള വശമാണല്ലോ. അപ്പം വീതി കുറഞ്ഞ വശം ഇങ്ങോട്ടാദ്യം മടക്കുക, മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണേ. ഇങ്ങനെ മടക്കിയിട്ട് ഇതങ്ങ് നിവർത്തി വെക്കുക. ഇനി നമുക്ക് ഈ വീതിയുള്ള വശത്തുനിന്ന് ഇങ്ങനെ പേപ്പർ എടുത്തിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ദാ ഇങ്ങനെ പേപ്പർ എടുത്തു. എന്നിട്ട് ഇത് കോൺ പോലെ കറക്റ്റ് ചെയ്ത് എടുക്കുക. കോൺ കറക്റ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് തെന്നി പോവരുത്. ഇവിടെ ഒരു ബലം പിടുത്തം വേണം. അതേപോലെ ഈ കോൺ കറക്റ്റായിട്ട് സെൻറ്ററിൽ വരുന്ന രീതിയിലായിരിക്കണം, അതിൻ്റെ വരയെല്ലാം കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ നിൽക്കണം. കുറച്ച് കയറി വരും ചില പേപ്പേഴ്സ് നമ്മൾ മടക്കുമ്പോൾ, അത് കുഴപ്പമില്ല. ഓക്കെ, ഇങ്ങനെ ഗ്യാപ്പ് വരാതിരുന്നാൽ മതി. ഗ്യാപ്പ് വരാത്ത രീതിയിൽ കുറച്ച് ചെറുതായിട്ട് പേപ്പർ ചിലപ്പോൾ കയറി വരും, അത് പ്രശ്നമുള്ള കാര്യമല്ല. ദാ ഇങ്ങനെ നിൽക്കണം. ഈ വര കറക്റ്റ് ആയിരിക്കണേ. ഈ രണ്ട് വരയും ഒരേ ലെവലിലായിരിക്കണം നമ്മൾ വരുന്നത്. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് മടക്കണം. കറക്റ്റ് 9 ഇഞ്ച് നമ്മൾ മുകളിലേക്ക് മടക്കിയാലും കുഴപ്പമില്ല. ആ സമയത്ത് ചിലപ്പോൾ നമ്മൾ പിടിക്കുമ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് വരുന്നത് പോലെ തോന്നും. അതുകൊണ്ട് ഇങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത്. അര ഇഞ്ച് കൂടുതൽ എടുത്താലും കുഴപ്പമില്ല. കേക്ക് ബാഗുകൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ബാഗിൻ്റെ അടിയിൽ നമ്മൾ പീസ് വെക്കുന്ന കാര്യം പറഞ്ഞിട്ടില്ലേ, അതുപോലെ ഒരു സ്ക്വയർ പീസ് വെച്ചിട്ട് ചെയ്യണേ. തൽക്കാലം ഞാനൊരു ഷീറ്റ് എടുത്തിട്ടുണ്ട് ഇവിടെ. നമ്മൾ ഏത് പേപ്പറാണോ യൂസ് ചെയ്യുന്നത് അതിൻ്റെ തന്നെ പേപ്പർ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടി കട്ടി കൂടിയ പേപ്പർ നമുക്ക് എടുക്കാം ബോട്ടം വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു അളവിൽ മതി. ഒരു സെൻറ്ററിൽ നിൽക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഫുള്ളായിട്ട് നിൽക്കുന്ന രീതിയിലാണേലും ഓക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പേപ്പർ ഇതിനകത്തേക്ക് നമ്മൾ ഇതിനകത്താ വെക്കണ്ട കേട്ടോ, അകത്തിങ്ങനെ വെക്കുക. ഇനി നമ്മൾ പശ തേക്കുന്നത് ഈ പേപ്പറിലാണേ. പേപ്പറിൽ പശ ആദ്യം തേക്കണം, അതൊന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട്.
ഉള്ളിൽ നിന്ന് തന്നെ ഇങ്ങനെ പശ തേക്കണം. ഫുള്ളായിട്ട് തേക്കണമെന്നൊന്നുമില്ല, അതൊന്ന് ഒട്ടിയിരിക്കുന്ന പാകത്തിന് തേച്ചാൽ മതി. ഇങ്ങനെ നമ്മൾ ഒട്ടിച്ചു. ഇതിന് ശേഷം ഈ രണ്ട് കോർണേഴ്സ് നമുക്കിവിടെ ഓൾറെഡി ഒരു ചെറിയ മാർക്കിങ് വീണ് കിടക്കുന്നുണ്ടാവും. ആ മാർക്കിങ്ങിൽ തന്നെ ചെയ്യണം, നമ്മളത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ പാടില്ല. ഈ കോർണറിൻ്റെ കറക്റ്റ് ആ കോർണർ കൃത്യമായിട്ടുള്ള ആ മാർക്കിങ്ങിൽ കൂടെ തന്നെ നമ്മൾ മടക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ബാഗിൻ്റെ ഷേപ്പ് മാറിപ്പോവും. ഇതുപോലെ മടക്കണം. എന്നിട്ട് ഇവിടെ നമ്മൾ ചേർത്ത് ഒട്ടിക്കണം. ഫുള്ളായിട്ട് പശ തേക്കാം. അകത്ത് പേപ്പർ ഉള്ളത് കൊണ്ട് തന്നെ ഉള്ളിലേക്ക് വേറെ ഒട്ടി പോകത്തൊന്നുമില്ല. അതുകൊണ്ട് മുഴുവനായിട്ട് തന്നെ ഈ ഒരു കോൺ ഫുള്ളായിട്ട് പശ തേക്കാം. സൈഡൊക്കെ നന്നായിട്ട് പശ പറ്റണം. എന്നിട്ട് ഒട്ടിക്കാം. ഇവിടെയും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ബോട്ടമൊക്കെ ഒട്ടിക്കുമ്പം കുറേ ബാഗ്സ് വെച്ചിട്ട് എങ്ങനെയാണ് ഒരുപോലെ ഒട്ടിക്കുന്നതെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതേ മെത്തേഡ് ഇവിടെയും യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളൊരു 10ഓ 12ഓ ബാഗൊക്കെ ഒരുമിച്ച് ഉണ്ടാക്കി വെച്ചിട്ട് ഇതേപോലെ ബോട്ടം ഒന്നിച്ച് ഒട്ടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതി, നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും. 1 2 3 നമ്പർ ഇട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. ഇനി ഇത് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ഈ കോർണർ നമ്മൾ മടക്കിയിട്ടില്ല. അപ്പോൾ ഈ കറക്റ്റ് ഈ ഒരു ബോക്സ് പോലെ വരുന്ന രീതിയിൽ നമ്മളിതൊന്ന് കറക്റ്റായിട്ട് ഈ കോർണർ വെച്ച് തന്നെ മടക്കണേ. ആ കോർണർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. ആ കറക്റ്റ് കോർണർ നല്ല പോയിന്റഡ് ആയിട്ട് നിൽക്കുന്ന രീതിയിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് മടക്കി ആ ഒരു മാർക്കിങ് വരുത്തുക. അതെന്തിനാന്ന് വെച്ചാൽ ബോക്സ് പോലെ കറക്റ്റായിട്ട് നിവർന്ന് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ഒന്ന് മടക്കി ആ ഒരു മാർക്കിങ് വന്നാൽ മതി. ഓക്കെ, ഇനി നമുക്ക് ബാഗ് നിവർത്തിയെടുക്കാം. നമ്മുടെ കേക്ക് ബാഗ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നമ്മളിത് ചെയ്തിരിക്കുന്നത് വൈറ്റ് ഇമ്പോർട്ടഡ് ക്രാഫ്റ്റ് പേപ്പറിലാണ്. ഇതുപോലെ പലതരത്തിലുള്ള പേപ്പേഴ്സിലും നമുക്ക് കേക്ക് ബാഗ് മേക്ക് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, വളരെ ഈസി ആയിട്ട് നമുക്ക് കേക്ക് ബാഗ് മേക്ക് ചെയ്യാം. ഇതിപ്പോൾ ഒരു സൈസ് മാത്രമാണ് ഞാൻ കാണിച്ചു തന്നത്. നമുക്ക് മറ്റ് സൈസുകളും ഇതേപോലെ തന്നെ അളവെടുത്ത് ചെയ്യാവുന്നതാണ്.
ഇങ്ങനെയാണ് നമ്മൾക്ക് ഈസി ആയിട്ട് ബോട്ടം ഒക്കെ കറക്റ്റായിട്ട് മടക്കി കേക്ക് ബാഗ് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇനി ഇങ്ങനെ അല്ലാതെ വേറൊരു മെത്തേഡിലും നമുക്ക് ബോട്ടം ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഈസി മെത്തേഡാണ് ഞാൻ കാണിച്ചു തന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ നിവർത്താൻ നിൽക്കരുത് ബാഗ്. ഓക്കെ, അത് അവർ യൂസ് ചെയ്യുന്ന സമയത്ത് കസ്റ്റമേഴ്സ് നിവർത്തി എടുത്തോട്ടെ. നമ്മൾ ഓരോന്നും നിവർത്തി എടുക്കാൻ പോയാൽ പിന്നെ തിരിച്ച് നമുക്ക് മടക്കി പാക്ക് ചെയ്ത് വെക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് ആ ഒരു ലാസ്റ്റ് ഞാൻ ഫോൾഡ് ചെയ്തല്ലോ, നമ്മൾ നാല് വശവും ഫോൾഡ് ചെയ്ത സ്ക്വയർ പോലെ ആക്കി ആ ഒരു വശം വരെ നമ്മൾ മടക്കി വെക്കാവുള്ളൂ. അങ്ങനെ തന്നെ വെച്ച് പാക്ക് ചെയ്ത് അത് അങ്ങനെ നിവർത്താതെ തന്നെ നമുക്ക് ഹാൻഡിൽ ഒട്ടിക്കാൻ പറ്റും. നിവർത്താതെ തന്നെ ഹാൻഡിലും കൂടി ഒട്ടിച്ച് സെറ്റ് ആക്കിയിട്ട് അങ്ങനെ തന്നെ പാക്ക് ചെയ്ത് കൊടുക്കണം. ഇനി അതല്ല, നമുക്കിതെല്ലാം ഓപ്പൺ ചെയ്ത് നോക്കി കറക്റ്റായിട്ട് ഹാൻഡിൽസ് ഒക്കെ റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വേറൊരു മെത്തേഡുണ്ട്, അത് ഞാൻ കറക്റ്റായിട്ട് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്ത് പഠിക്കാനാണെങ്കിൽ കലണ്ടർ പേപ്പറിലൊക്കെ ചെയ്ത് പഠിക്കാവുന്നതാണ്. പഴയ കലണ്ടറിൻ്റെ പേപ്പറിലും കുറച്ച് ഗ്ലോസി ആയിട്ടുള്ള പേപ്പറിലും ഒക്കെ നമുക്ക് ചെയ്ത് പഠിക്കാവുന്നതാണ്. ചാർട്ട് പേപ്പറിലൊക്കെ ചെയ്ത് പഠിക്കുമ്പോൾ ചെറിയ ഡിഫക്ട്സ് ഒക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ ബാഗുകൾ മേക്ക് ചെയ്ത് ഇതൊരു ബിസിനസ്സായിട്ട് തുടങ്ങാനും ചെയ്യാനും ഒക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഫുൾ കോഴ്സായിട്ട് തന്നെ ബിസിനസ് ട്രെയിനിങ് ആയിട്ട് തന്നെ തരുന്നുണ്ട്. ബാഗ് മേക്ക് ചെയ്യാൻ മാത്രം പഠിപ്പിക്കുന്ന ഒരു കോഴ്സല്ല നമ്മുടേത്. കംപ്ലീറ്റ് ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു training support, life time training സപ്പോർട്ടാണ് നമ്മൾ തരുന്നത്. ആ ഒരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാൻ, കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വാട്സപ്പ് നമ്പർ തരുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക. നമ്മളിപ്പം ഏകദേശം 3 വർഷത്തോളമായി ഈ ചാനലിലൂടെ നമുക്ക് പേപ്പർ ക്യാരി ബാഗിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ പഴയ വീഡിയോ, ആ 3 വർഷം മുമ്പൊക്കെയുള്ള വീഡിയോസ് കണ്ടിട്ട് ഇപ്പോഴും ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പം അന്ന് നമ്മൾ വളരെ ചെറിയൊരു ഫീസിൽ ഒറ്റ ദിവസത്തെ ട്രെയിനിങ് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ക്ലാസ്സുകളൊക്കെയായിരുന്നു നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനല്ല, നമ്മൾ വളരെ നല്ല രീതിയിൽ ലൈഫ് ടൈം ബിസിനസ് സപ്പോർട്ട് വേണേലും നിങ്ങൾക്ക് അതിൽ തുടരാൻ സാധിക്കുന്ന രീതിയിലുള്ള പെർമനന്റ് വാട്സപ്പ് ഗ്രൂപ്പും വിപുലമായിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകൾ, പ്രീ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളൊക്കെ ആയിട്ട് വളരെ വിപുലമായിട്ട് രീതിയിൽ പോകുന്ന നമ്മുടെ ബിസിനസ് ട്രെയിനിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫീസ് മാറിയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഫീസും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് അറിയണം എന്നുള്ളവർ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്താൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ബിസിനസ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും ഐഡിയാസും ഒക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അതിനെക്കുറിച്ചുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും.